സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ ആഹ്വാനം ചെയ്ത 24 മണിക്കൂർ പണിമുടക്ക് കുമളി വണ്ടിപ്പെരിയാർ മേഖലയിൽ പൂർണം. കടകൾ പൂർണ്ണമായും അടഞ്ഞു കിടക്കുകയാണ്. KSRTC Pamba service മാത്രം നടത്തുന്നു. മറ്റ് അനിഷ്ട സംഭവങ്ങൾ ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കൂടുതൽ വിശദാംശങ്ങളുമായി ജെറിൻ ചേരുന്നു. ജെറിൻ, എന്താണ് കുമളിയിൽ നിന്നുള്ള ഹർത്താലുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ?
24 മണിക്കൂർ പണിമുടക്കിന്റെ പകുതി സമയം ഇപ്പോൾ പിന്നിട്ടിരിക്കുകയാണ്. കുമളി വണ്ടിപ്പെരിയാർ മേഖല നോക്കുകയാണെങ്കിൽ തന്നെ പണിമുടക്ക് വളരെ ശാന്തമായി തന്നെ മുന്നോട്ട് പോകുന്നു നമുക്ക് കാണാം. ഹർത്താലിന് പ്രതിനിധിയായിട്ടാണ് ഈ മേഖലകൾക്ക് ഇപ്പോൾ പണിമുടക്ക് മാറിയിരിക്കുന്നത്. രാവിലെ മുതൽ തന്നെ ഇതേ പ്രതി തന്നെയായിരുന്നു. വ്യാപാര മേഖല പൂർണ്ണമായും ഈ പണിമുടക്കിനോട് സഹകരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നു. ചെറിയ കടകൾ പോലും അടച്ചിട്ടുണ്ട്. വ്യാപാര മേഖല പൂർണ്ണമായി തന്നെ ഈ പണിമുടക്കിനോട് സഹകരിക്കുന്ന ഒരു കാഴ്ചയുണ്ട്. KSRTC ആകട്ടെ പമ്പ സർവീസുകൾ മാത്രമാണ് നടത്തുന്നത്. ശബരിമല നട തുറന്നിരിക്കുന്നതുകൊണ്ട് പമ്പ സർവീസുകൾ സമരക്കാർ തടയുന്നില്ല എന്ന് നേരത്തെ അറിയിച്ചിരുന്നു. ഈ സർവീസുകൾ മാത്രമാണ് KSRTC ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം, സ്വകാര്യ ബസ്സുകളൊന്നും തന്നെ സർവീസ് നടത്തുന്നില്ല. സ്വകാര്യ ബസ്സുകൾ പൂർണ്ണമായി തന്നെ ഈ പണിമുടക്കിനോട് സഹകരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാഴ്ചയാണ്. തേക്കടിയിൽ എത്തുന്ന സഞ്ചാരികൾക്ക് വേണ്ടി ബോട്ടിംഗ് നടക്കുന്നുണ്ട്. തേക്കടിയിൽ കൂടുതലായിട്ട് സഞ്ചാരികൾ കടന്നു വരുന്നില്ല എങ്കിലും ഏതാനും എത്തുന്ന സഞ്ചാരികൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ബോട്ടിംഗ് നടക്കുന്നുണ്ട്. ഇതും സമരക്കാർ തടയുന്നില്ല. വ്യാപാര മേഖല പൂർണ്ണമായി തന്നെ ഈ ഒരു പണിമുടക്കിനോട് സഹകരിക്കുന്ന കാഴ്ച കാണാം. വണ്ടിപ്പെരിയാർ ഉൾപ്പെടെയുള്ള തോട്ടമേഖല നോക്കുകയാണെങ്കിൽ തന്നെ തോട്ടമേഖലയിൽ തന്നെ പണികളൊന്നും തന്നെ നടക്കുന്നില്ല. തമിഴ്നാട്ടിൽ നിന്ന് പോലും ഇന്ന് കൂടുതൽ പണിക്കാർ പോലും, തോട്ടം തൊഴിലാളികൾ പോലും ഈ തോട്ടത്തിലേക്ക് എത്തിയിട്ടില്ലെന്നൊരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഏതായാലും ഈ മണിക്കൂറുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ ശാന്തമായി തന്നെ ഒരു ഹർത്താൽ പ്രതിയായ രീതിയിൽ വളരെ ശാന്തമായി തന്നെ കുമളി വണ്ടിപ്പെരിയാർ മേഖലയിൽ ഹർത്താൽ മുമ്പോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. വൈകിട്ട് രാത്രി 12 മണി വരെയാണ് പണിമുടക്ക് പറഞ്ഞിരിക്കുന്നെങ്കിൽ പോലും ഒരു 5 മണിക്ക് ശേഷം കടകമ്പോളങ്ങൾ തുറക്കുമോ ഇല്ലയോ എന്നുള്ള കാഴ്ചകൾ നമുക്ക് കാണേണ്ട സാഹചര്യമുണ്ട്. എങ്കിൽ പോലും വിനോദസഞ്ചാരികൾക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് ഈ വ്യാപാര മേഖല പൂർണ്ണമായി തന്നെ അടഞ്ഞു കിടക്കുന്നതാണ് വിനോദസഞ്ചാരികൾക്കുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട്. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ഈ മണിക്കൂറുകളിൽ തന്നെ ഈ മേഖലകളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നിജിൽ.